നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് HPCL-ലേക്ക്, Hindustan പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന് കീഴിലേക്ക് ഏതാനും ചില വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ആരംഭിച്ചിരിക്കുന്നത് 5 ജൂൺ 2024-നാണ്. ആ ഡേറ്റ് നിങ്ങളൊന്ന് നോക്കി വെക്കുക. 30 ജൂൺ 2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ധാരാളം പോസ്റ്റുകളുണ്ട്. നല്ല പേ സ്കെയിലേക്ക് വരുന്ന ധാരാളം പോസ്റ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷനൊക്കെ PDF ആയിട്ട് തന്നെ കയ്യിൽ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മെക്കാനിക്കൽ എഞ്ചിനീയർ പോസ്റ്റിലേക്കുണ്ട്. Electrical engineer, instrumentation engineer, civil engineering, chemical engineering തുടങ്ങിയ ധാരാളം പോസ്റ്റുകളിലേക്കായിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും ഡീറ്റെയിൽസ് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലേക്ക് 50,000 മുതൽ 1,60,000 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഏതാണ്ട് 93-ഓളം വേക്കൻസികൾ ആ ഒരു പോസ്റ്റിലേക്കുണ്ട്. 25 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. എസൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് 4 year full time regular engineering ആണ് ചോദിച്ചിരിക്കുന്നത്. മെക്കാനിക്കൽ സ്ട്രീമിലുള്ള എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത പോസ്റ്റ് ഇലക്ട്രിക്കൽ പോസ്റ്റാണ്. അതിലേക്കും സെയിം സാലറി സ്കെയിലാണ് വരുന്നത്. 43-ഓളം ഒഴിവുകളുണ്ട്. 25 വയസ്സ് തന്നെയാണ് അതിൻ്റെയും ഏജ് ലിമിറ്റ് വരുന്നത്. 4 വർഷത്തെ ഫുൾ ടൈം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ് അതിൻ്റെ യോഗ്യതയായിട്ട് വരുന്നത്. ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് ആണ് എങ്കിൽ ഏജ് ലിമിറ്റും ഒക്കെ കാര്യമാണ്, സെയിം തന്നെയാണ്. അഞ്ച് ഒഴിവാണ് അതിലേക്ക് വരുന്നത്. ഇൻസ്ട്രുമെൻറ്റേഷൻ സ്ട്രീമിലുള്ള ബി ടെക് ആണ് അതിലേക്ക്, 4 വർഷത്തെ ബി ടെക് ആണ് അതിലേക്ക് യോഗ്യതയായിട്ട് ചോദിച്ചിരിക്കുന്നത്. സിവിൽ എഞ്ചിനീയറിംഗിൽ 10 വേക്കൻസിയാണുള്ളത്. ഏജ് ലിമിറ്റ് 25 തന്നെയാണ്. കെമിക്കൽ എഞ്ചിനീയറിംഗ് നോക്കുന്ന സമയത്ത് ഏഴ് വേക്കൻസിയാണുള്ളത്. കെമിക്കൽ എഞ്ചിനീയറിംഗിലുള്ള 4 വർഷത്തെ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് ആണ് അതിലേക്ക് വേണ്ടത്. സീനിയർ ഓഫീസർ പോസ്റ്റ് ഉണ്ട്. City gas distribution operation and maintenance ആണ് പൊസിഷൻ്റെ പേരായിട്ട് വരുന്നത്. പേ സ്കെയിൽ 60,000 മുതൽ 1,80,000 വരെയാണ് അതിൻ്റെ പേ സ്കെയിൽ വരുന്നത്. ഏജ് ലിമിറ്റ് 28 വയസ്സാണ്. വേക്കൻസി വരുന്നത് ആറ് വേക്കൻസിയാണുള്ളത്. 4 വർഷത്തെ full time regular engineering course in mechanical അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. എക്സ്പീരിയൻസ് കൂടി പറയുന്നുണ്ട്. 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി അതിലേക്ക് ആവശ്യമാണ്. ബാക്കിയുള്ള പോസ്റ്റുകൾക്കൊന്നും ഇതിൽ എക്സ്പീരിയൻസിൻ്റെ കാര്യം അവർ പറയുന്നില്ല. ഈ ഒരു പോസ്റ്റിലേക്ക് എക്സ്പീരിയൻസ് 3 വർഷത്തെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ senior officer city gas distribution പ്രൊജക്റ്റിലേക്ക്, അതിലേക്ക് 28 വയസ്സാണ് ഏജ് ലിമിറ്റ്. നാല് ഒഴിവാണുള്ളത്. 60,000 മുതൽ 1,80,000 വരെയാണ് സാലറി ലഭിക്കുക. 3 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അതിലേക്ക് മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഇൻസ്ട്രുമെൻറ്റേഷൻ ഓർ സിവിൽ എഞ്ചിനീയറിംഗിലുള്ള 4 വർഷത്തെ ഫുൾ ടൈം എഞ്ചിനീയറിംഗ് ആണ് ആവശ്യമായിട്ട് വരുന്നത്.
അടുത്തത് സീനിയർ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റാണ്. നോൺ ഫ്യൂവൽ ബിസിനസ്സിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. 12 ഒഴിവാണുള്ളത്. 60 ടു 1,80,000-മാണ് സാലറി സ്കെയിൽ വരുന്നത്. അസിസ്റ്റൻറ്റ് മാനേജർ ആണ് എങ്കിൽ 70,000 മുതൽ 2 ലക്ഷം വരെ സാലറി ലഭിക്കുന്ന പോസ്റ്റാണ്. 29 വയസ്സാണ് സീനിയർ ഓഫീസർ പോസ്റ്റിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ്. 32 വയസ്സാണ് അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ്. ടോട്ടൽ 12 വേക്കൻസിയാണ് അതിലേക്കുള്ളത്. Full time MBA or PGDM with specification in sales or marketing or operation and 4 വർഷത്തെ regular engineering, mechanical, electrical, instrumentation, chemical, civil, ഇതിൽ ഏതെങ്കിലും ഒന്നിലുള്ള എഞ്ചിനീയറിംഗ് കൂടി ചോദിക്കുന്നുണ്ട്. സീനിയർ ഓഫീസറിലേക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. അസിസ്റ്റൻറ്റ് മാനേജർ ആണെങ്കിൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. സീനിയർ മാനേജർ പോസ്റ്റിലേക്ക് 11 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. രണ്ട് ഒഴിവാണുള്ളത്. 90,000 മുതൽ 2,40,000 വരെയൊക്കെ സാലറി ലഭിക്കുന്ന പോസ്റ്റാണ്. 38 വയസ്സാണ് അതിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ്. MBA അല്ലെങ്കിൽ PGDM ആണ് അതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ, സെയിൽസ്, മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഓപ്പറേഷനിലുള്ളത്. അതോടൊപ്പം 4 വർഷത്തെ mechanical, electrical, instrumentation, chemical, civil, ഇതിലേതെങ്കിലുമുള്ള BTech കൂടി ചോദിക്കുന്നുണ്ട്. അടുത്തത് മെക്കാനിക്കൽ മാനേജർ ടെക്നിക്കലാണ്. അതിലേക്ക് 80,000 മുതൽ 2,20,000 വരെയാണ് അതിലേക്ക് സാലറി ആയിട്ട് വരുന്നത്. രണ്ട് ഒഴിവാണുള്ളത്. 34 വയസ്സാണ് അതിൻ്റെ ഏജ് ലിമിറ്റ്. 4 വർഷത്തെ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് ആണ്. കെമിക്കൽ, പോളിമർ, പ്ലാസ്റ്റിക്സ് എഞ്ചിനീയറിംഗിലുള്ള എഞ്ചിനീയറിംഗ് ആണ് ആവശ്യമായിട്ട് വരുന്നത്. 9 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. Manager sales R&D production, അതിലേക്ക് വരുന്നത് എസൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് കെമിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. 2 വർഷത്തെ ഫുൾ ടൈം MBA ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. 9 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. ധാരാളം വേക്കൻസികൾ വേറെയും ഉണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഒക്കെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസിൽ കടക്കുന്നതിന് മുമ്പ് ഓരോന്നിൻ്റെ ക്വാളിഫിക്കേഷൻ ഒന്ന് പറഞ്ഞു പോവാണ്. ക്വാളിറ്റി കൺട്രോൾ ആണെങ്കിൽ നിങ്ങൾക്ക് MSc chemistry അല്ലെങ്കിൽ ഫിസിക്കൽ, ഓർഗാനിക്, അതുപോലെ ഇൻഓർഗാനിക് ഒക്കെ ഉള്ളവർക്ക്, 2 വർഷത്തെ ഫുൾ ടൈം MSc ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തൊരു പോസ്റ്റിലേക്ക് വരുന്നത് 4 വർഷത്തെ എഞ്ചിനീയറിംഗ്, അതായത് computer science, IT, electronics and communication ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. MCA ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ 4 വർഷത്തെ BTech IT അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ MCA ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പോസ്റ്റ് ഉണ്ട്. MSc in chemistry ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റ് ഉണ്ട്. CA ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടൊന്ന് വായിച്ചു നോക്കുക. ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അവസാന തീയതിയും അപ്ലിക്കേഷൻ സ്റ്റാർട്ടായത് നിങ്ങളൊന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടൊന്ന് വായിച്ചു നോക്കുക. ഓൺലൈൻ വഴിയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇത് വലിയൊരു PDF ആണ്, 37ഓളം പേജുള്ളൊരു PDF ആണ്. ഇതിൻ്റെ PDF നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പൂർണ്ണമായിട്ടും വായിച്ചു നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.